السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വർഗം നേടിത്തരുന്ന കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചപ്പോ കുടുംബ ബന്ധം അത് മുറിക്കാതെ അത് ചേർത്ത് നിലനിർത്തുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമായി അല്ലാഹു തആല നിർണയിച്ചതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായിട്ടുണ്ട്. ഇന്ന് അണുകുടുംബ വ്യവസ്ഥിതിയിലാണല്ലോ ആളുകളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രക്തബന്ധങ്ങളിൽപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളെപ്പോലും പരസ്പരം അറിയുന്നവരില്ല. പ്രത്യേകിച്ചും വളർന്നു വരുന്ന ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയങ്ങൾ മുഴുവൻ നിരർത്ഥകമായ മൊബൈൽ ഫോണിലും അതുപോലെയുള്ള മറ്റിതര സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുമൊക്കെ ചിലവഴിക്കുകയും റീൽസുകൾ കണ്ടും അതുപോലെ നിരർത്ഥകമായ പല കാര്യങ്ങൾ കണ്ടും കേട്ടുമൊക്കെ അവരുടെ സമയത്തിന്റെ ജീവിതത്തിന്റെ മനോഹരമായ സമയങ്ങളെ നശിപ്പിക്കുകയുമാണ് ചെയ്യാറുള്ളത്. അതിന് പൂർണ്ണമായും അടിമകളായി തീർന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങളെക്കുറിച്ചോ അവയുടെ പവിത്രതയെ സംബന്ധിച്ചോ അത് സംരക്ഷിച്ച് നിലനിർത്തേണ്ടുന്നതിന്റെ അനിവാര്യതകളെക്കുറിച്ചോ പലർക്കും അറിയില്ല. നമ്മളുടെ കുടുംബത്തിൽ എത്ര ആളുകളുടെ പേര് നമ്മൾക്കറിയാം? അതുപോലെ തന്നെ നമ്മളുടെ വാപ്പയുടെ സഹോദരങ്ങളെ കണ്ടിട്ട് തന്നെ നാളുകൾ എത്രയായിട്ടുണ്ടാകും? എന്തിനേറെ സ്വന്തം സഹോദരങ്ങളെ തന്നെ പരസ്പരം ആ നിലയിലൊന്ന് പോയി കണ്ടിട്ട് സ്നേഹത്തോടെ ഒന്ന് ഇരുന്നിട്ട് പലപ്പോഴും പല വീടകങ്ങളിലും നാളുകളേറെ കഴിഞ്ഞിട്ടുണ്ടാകും. അടുത്ത ബന്ധുക്കളെ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ഫോണിൽ വിളിക്കാൻ, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ നമ്മളിൽ എത്ര പേരാണ് സമയം കണ്ടെത്താറുള്ളത്? സഹോദരങ്ങളെ, പല കാര്യങ്ങളിലൂടെയും നമ്മൾക്ക് കുടുംബ ബന്ധം ചേർത്ത് നിലനിർത്താൻ കഴിയും. പക്ഷെ നാം ആ മേഖലയിൽ അശ്രദ്ധരായി തീർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ. മറിച്ച് കുടുംബ ബന്ധം ചേർത്തുക എന്നുള്ളത് ഏറെ പുണ്യകരമാണ് എന്നും അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്നും നാം തിരിച്ചറിയണം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂല് ഒരിക്കലൊരു യാത്രയിലാണ്.
പ്രവാചകനോടൊപ്പം ധാരാളം അനുചരന്മാരുമുണ്ട്. അങ്ങനെ ആ യാത്രയിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രദേശത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് അള്ളാഹുവിന്റെ റസൂലാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കിയ ഗ്രാമീണനായ ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകന്റെ ആ ഒട്ടകത്തിന്റെ മൂക്കുകയർ അതിന്റെ കടിഞ്ഞാണിൽ പിടിച്ചുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാ, അഖ്ബിർനി ബിമാ യുഖദ്ദിബുനി മിനൽ ജന്ന വമാ യുബാഇദുനി മിനന്നാർ. അള്ളാഹുവിന്റെ തിരുദൂതരെ, സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുകയും നരകത്തിൽ നിന്ന് എന്നെ അകറ്റപ്പെടുകയും ചെയ്യുന്ന ആ കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂലായ താങ്കൾ എന്നെ പഠിപ്പിച്ചാലും എനിക്കറിയിച്ചു തന്നാലും എന്ന് ആ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൂടെയുണ്ടായിരുന്ന സ്വഹാബികളിലേക്ക് നോക്കി. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ലഖദ് ഉഫിഖ, ലഖദ് ഉഫിഖ ഔ ലഖദ് ഹുദിയ. അതെ, തീർച്ചയായും ആ മനുഷ്യൻ തൗഫീഖ് നൽകപ്പെട്ടവനാണ്, അല്ലെങ്കിൽ സന്മാർഗം നൽകപ്പെട്ടവനാണ്. സന്മാർഗം നൽകപ്പെട്ടവനും അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിച്ചവനും മാത്രമേ സ്വർഗത്തിലേക്ക് അടുക്കാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയുള്ളൂ. നരകത്തിൽ നിന്ന് അകലാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചറിയുകയും പഠിക്കുകയും ചെയ്യുന്നത് ആ ചിന്തയും ആഗ്രഹവും താല്പര്യവുമായി ജീവിക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ മനുഷ്യൻ സന്മാർഗം നൽകപ്പെട്ട ആളാണ് എന്ന്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് ഇപ്രകാരം പറയുകയുണ്ടായി, തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈഅ വതുഖീമുസ്സലാത്ത വതുഅതി സകാത്ത വതസിലു റഹിമ ദഇനാഖ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ നിനക്ക് ജന്മം തന്ന, നിനക്ക് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഏർപ്പെടുത്തി നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ യാതൊരു വസ്തുവിനെയും നീ പങ്കു ചേർക്കാതിരിക്കുക. നമസ്കാരമാകുന്ന ഇബാദത്ത് അത് കൃത്യമായ നിലയിൽ നീ നിർവഹിക്കുകയും ചെയ്യുക. നിന്റെ സമ്പത്തിന്റെ മേൽ അള്ളാഹു നിർണയിച്ചിട്ടുള്ള നിർബന്ധദാനമാകുന്ന സക്കാത്ത് അതും കൃത്യമായ നിലയിൽ നീ കൊടുത്തു വിടുക. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ കുടുംബ ബന്ധം ചേർക്കണം. കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ അടുപ്പിക്കാൻ പര്യാപ്തമായ കാര്യമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി, ദഇനാക, ഇനി എന്റെ ഒട്ടകത്തെ വിട്ടേക്കൂ എന്ന് പറയുകയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രാ സംഘം മുന്നോട്ട് നീങ്ങുകയും ചെയ്തു.
നാം ഒരു കാര്യം തിരിച്ചറിയണം. അള്ളാഹുവിന്റെ വിശുദ്ധ സ്വർഗത്തിൽ സമാധാനത്തോടെ ആ സ്വർഗപ്രവേശനം സാധ്യമാകുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അഫ്ഷുസ്സലാം, നിങ്ങൾ സലാം പറയുന്നതിനെ വ്യാപിപ്പിക്കുക. വഅത്വഇമുത്ത്വആം, നിങ്ങൾ ഭക്ഷണം ദാനം ചെയ്യുക. പട്ടിണിയും പരിവട്ടവുമായി ജീവിക്കുന്നവർക്ക് ഭക്ഷണം നൽകുക. വസ്വിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ ചേർത്ത് നിർത്തുകയും ചെയ്യുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുമ്പോ നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുകയും ചെയ്യുക. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. തീർച്ചയായും നാം ഈ കാര്യത്തിന്റെ പ്രാധാന്യവും ഗൗരവവും ഉൾക്കൊള്ളുകയും കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്നവരായി നാം മുന്നോട്ട് നീങ്ങുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.